നമ്മൾ പാടില്ലാത്ത അസുഖങ്ങൾ കൂടുകയാണ് കിഡ്നി ഫെയിലുവർ ഹാർട്ടിന്റെ അസുഖങ്ങൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ലാഹുവിനോട് നമ്മൾ ദ്വാരക്കാൻ മറന്നുപോവല്ലേ ശ്രേഷ്ഠമായ ദ്വകളിൽ ഒന്നുണ്ട് പ്രിയപ്പെട്ട അബ്ബാസ് റദി അള്ളാമെന്ന് ചോദിച്ചതാണ് ഈ റസൂൽ അല്ലാ അള്ളാഹുവിന്റെ റസൂലെ അല്ലി അതു ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു ദുഅ എന്നെ പഠിപ്പിച്ചു തരുമോ ചോദിച്ചു അബ്ബാസ് അതിന് ലിപി ഞങ്ങൾ കൊടുത്ത മറുപടിയാണ് അബ്ബാസ് എന്നവരോട് പറയണം തരണേ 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 ആരോഗ്യം ആരോഗ്യം